ഫുട്വെയർ ബിസിനസ് രംഗത്ത് 25 വർഷത്തെ പാരമ്പര്യവുമായി ഷൂസ് ആൻഡ് സ്പോർട്സ് ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ചേലക്കരയിൽ. ഫുട്വെയർ ബിസിനസ് രംഗത്ത് 25 വർഷത്തെ പാരമ്പര്യവുമായി ഷൂസ് ആൻഡ് സ്പോർട്സ് ഐറ്റംസുകളുടെ കമനീയമായ ശേഖരമൊരുക്കി ചേലക്കരയിൽ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്. വ്യത്യസ്തമായ വിവിധ തരം മികച്ച ബ്രാൻഡുകളുടെ ഷൂസുകളും ചെരുപ്പുകളും സ്പോർട്സ് ഐറ്റംസുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് പ്രവർത്തിക്കുന്നത്. മികച്ച ബ്രാൻഡുകളായ എഡിഡാസ്, ന്യൂ ബാലൻസ്, ഓഖി എന്നിങ്ങനെ മികച്ച ബ്രാൻഡുകളിലുള്ള ഉൽപ്പന്നങ്ങളാണ് അന്ന നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ട്രോളി ബാഗുകൾ, ട്രോഫികൾ, സ്പോർട്സ് ഐറ്റംസുകൾ ഇവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചേലക്കരയിൽ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം.
അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, chelakkara, Canara ബാങ്കിന് എതിർവശം.
Chelakkara Anna sports and shoe എന്ന ഞങ്ങളുടെ പുതിയ സ്ഥാപനം കാനറ ബാങ്കിൻ്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 50 കൊല്ലത്തോളമായി ഞങ്ങൾ ഈ ഫുട്വെയർ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ മുന്നത്തെ സംരംഭമായ അന്ന ഫുട്വെയറിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഇനിയും നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫുട്വെയർ രംഗത്തെ എല്ലാ പ്രമുഖ ഉൽപ്പന്നങ്ങളിലെ എല്ലാ ബ്രാൻഡുകളും ഇവിടെ അവൈലബിളാണ്. കൂടാതെ ഞങ്ങളുടെ നവീകരിച്ച സ്പോർട്സിൻ്റെ ഐറ്റംസും ഇവിടെയുണ്ട്. ഇതിനോടനുബന്ധിച്ച് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഏകദേശം 10 മുതൽ 15% വരെ ഡിസ്കൗണ്ട് ഞങ്ങളിപ്പോൾ നൽകി വരുന്നുണ്ട്. ഇതുവരെ സഹകരിച്ച ഞങ്ങളുടെ എല്ലാ ഉപഭോക്താക്കൾക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
CCV news, Chelakkara.